പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വണ്ണിന്റെ നേതൃത്വത്തിൽ ഡിവിഷൻ ഇരുപത്തിനാലിൽ എ ഡി എസ് ഓഫീസ് ഉദ്ഘാടനം നടന്നു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ സി ഡി എസ് വണ്ണിന്റെ നേതൃത്വത്തിൽ ഡിവിഷൻ ഇരുപത്തിനാലിൽ എ ഡി എസ് ഓഫീസിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
ഏത് മേഖലയിൽ എങ്ങനെയാണ് ആളുകളെ സഹായിക്കാൻ വേണ്ടി കഴിയുക, ആ മേഖലയിലാകെ സഹായിക്കാൻ ആവശ്യമായുള്ള പ്രവർത്തനം നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയുക. Xavier Chittilappilly M L A ആയി വ- ഞങ്ങളോടൊപ്പം ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചേർന്ന ആളാണ് സേവ്യർ ചിറ്റിലപ്പള്ളി. അപ്പൊ ആ സേവ്യർ ചിറ്റിലപ്പള്ളി വന്നതിന് ശേഷം ഏകദേശം കോടികളാണ് വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് തന്നിട്ടുള്ളത്. കോടികളുടെ വികസന പ്രവർത്തനം നടക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാലോ, പുല്ലാനിക്കാട് മുതൽ ആരംഭിച്ചു പണി തൊ- നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ പുന്നപ്പറമ്പ് വരെ അതിന്റെ പ്രവർത്തനം നടക്കുകയാണ്. ഏകദേശം ഏഴ് കിലോമീറ്റർ ദൂരം ബി എം ബി സി നിലവാരത്തിലേക്ക് വരികയാണ്.
എ ഡി എസ് പ്രസിഡന്റ് രമാദേവി അധ്യക്ഷത വഹിച്ചു. Division councillor Lily Wilson, Kudumbashree chairperson Sindhu Prakashan, C D S member Merly, mentor Sarath, N U L M manager Farisha, C O Sunitha, C C Aswathy തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഡിവിഷൻ വികസന കൺവീനർ സിജോ, അയൽക്കൂട്ടം എ ഡി എസ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
You are watching V C V News.